ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി സമസ്ത എ പി വിഭാഗം. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉപാസകരെ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ വോട്ട് ചെയ്യണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനം നൽകുന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ ബുഹാരി തങ്ങളും വ്യക്തമാക്കി.
രാഷ്ട്രീയ പാർട്ടികളെ പരാമർശിക്കാതെയാണ് എ പി സമസ്ത വിഭാഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ ഭാസുര ഭാവി നിർണ്ണയിക്കാൻ പ്രാപ്തിയുള്ളവരെയാണ് ജനപ്രതിനിധികളാക്കേണ്ടതെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന സമയമായതിനാൽ കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ടാവണം. സാമൂഹിക ഐക്യവും സഹവർത്തിത്വവും രാജ്യത്ത് എന്നെന്നും നിലനിൽക്കേണ്ടതുണ്ട്. മമതയിലും മൈത്രിയിലും ഊന്നിയതാണ് രാജ്യത്തിന്റെ ജനജീവിത പാരമ്പര്യം. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കരുത്തുകൊണ്ട് വിഭാഗീയ ശ്രമങ്ങളെ ഉന്മൂലനം ചെയ്യണമെന്നും കാന്തപുരം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനം നൽകുന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യണമെന്ന് എ പി സമസ്ത നേതാവ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ വ്യക്തമാക്കി.
ആരാണ് ഇവിടെ ഭരണഘടന സംരക്ഷിക്കുന്നവർ? അവർക്ക് നിങ്ങൾ എല്ലാ പിന്തുണയും നൽകണം. ഇവിടെ സമൂഹത്തിൻ്റെ ന്യൂനപക്ഷങ്ങളെ ചിന്നി ചിന്നി ചിതറി ആദി ഭിന്നിപ്പുണ്ടാക്കുന്നവർക്കല്ല, ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യവും സമാധാനവും നൽകുന്ന കക്ഷികൾക്ക് നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുണർത്തുകയാണ്.
നേരത്തെ ഇന്ത്യ മുന്നണിയിലെ കൊഴിഞ്ഞുപോക്കിനെതിരെ എ പി സമസ്ത വിമർശനമുന്നയിച്ചിരുന്നു. ponnani, malappuram, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ സുന്നി എ പി വിഭാഗത്തിന്റെ വോട്ടുകൾ നിർണായകമാണ്. Reporter Mubashir P Akbar, in reporter, Malappuram.